മുക്കുവന്മാരുടെ കഥ പറയുന്ന ഒരു series O T T release ചെയ്തിട്ടുണ്ട്. ARABIA KADALI എന്നാണ് സീരീസിന്റെ പേര്. ബേസിക്കലി ഒരു തെലുങ്ക് സീരീസാ, എല്ലാ ഭാഷയിലും അവൈലബിൾ ആണ്. ഞാൻ മലയാളമാണ് കണ്ടത്. നമ്മുടെ സത്യദേവും കയൽ ആനന്ദിയൊക്കെ അഭിനയിച്ച സീരീസാ. അതുകൊണ്ടാണ് മാത്രമാണ് ഞാൻ ഇത് കണ്ടത്. കാരണം ഇവർ ഈ ഊച്ചാളി സാധനത്തിലൊന്നും കയറി അഭിനയിക്കില്ല, ക്വാളിറ്റി സ്റ്റഫിൽ മാത്രമേ കയറി അഭിനയിക്കുള്ളൂ. പക്ഷെ ആ പറഞ്ഞ പ്രതീക്ഷയ്ക്ക് അവരെന്നെ തെറ്റിച്ചു വിട്ട്. നമ്മുടെ നാഗ ചൈതന്യയും സായി പല്ലവിയും മത്സരിച്ച് കോമാളിത്തരം കാണിച്ചൊരു പടമുണ്ട് തണ്ടേൽ. അത് നെറ്റ്ഫ്ലിക്സിലാണ് സ്ട്രീമിങ്. എത്ര പേര് കണ്ടിരുന്നെന്ന് എനിക്കറിയില്ല. പുച്ചിത്തള്ളേ പുച്ചിത്തള്ളേ രാജു രാജു എന്ന് വിളിച്ചിട്ട് വെറുപ്പിച്ചൊരു പടമാണ്. നായകൻ പോയിട്ട് കടലിൽ പോണ സമയത്ത് നായിക ചിക്കൻ കഴിക്കില്ല, നായകൻ വന്ന ശേഷം മാത്രമേ ചിക്കൻ കഴിക്കുള്ളൂ. അങ്ങനത്തെ എന്തൊക്കെ പ്രതിഭാസമുള്ള ഒരു പടമാണ്. അതിന്റെ ഡിറ്റോ ഡിറ്റോ ആണ് അവർ എടുത്തു വെച്ചിരിക്കുന്നത്. പ്ലസ് നമ്മുടെ എന്താണ് വീർ സാറ, കാപ്പി രണസിംഗം, ഡിപ്ലോമാറ്റ്, സപ്തസാഗര ഡാച്ചെ യെല്ലോ സൈഡ് എ ബി, ഇതിന്റെ ഒക്കെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കഥയാണ്. അതായത് മറ്റേ തണ്ടയിൽ വന്നിട്ട് ഇവര് മറ്റേ എവിടെയോ എന്താണ് അഹമ്മ അഹമ്മദാബാദിലോ ഗുജറാത്തിലോ എവിടെ പോയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോകും പറഞ്ഞിട്ട് കാണിക്കും. പക്ഷെ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ അവര് ട്രെയിനിൽ പോകും, ട്രെയിനിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ വലിച്ചു നീട്ടും. സീരിയസ് ആണ്, സീരീസ് ആണല്ലോ, ഇഷ്ടംപോലെ സമയമുണ്ട്, നാട്ടുകാരെ ക്ഷമയും കൊല്ല. എട്ട് എപ്പിസോഡ് ഉണ്ട്, ഒരു എപ്പിസോഡ് ഏകദേശം അരമണിക്കൂറാണ്. അങ്ങനെ ഏകദേശം നാല് മണിക്കൂറോളം ഉണ്ട്. ഫസ്റ്റത്തെ മൂന്ന് എപ്പിസോഡ് നൈസ് ആയിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു ഇവരുടെ ഈ കഷ്ടപ്പാടും കടലിൽ പോയി മീൻ പിടിക്കലും കാരണമൊക്കെ. പിന്നെ തൊട്ട് പ്യുവർ നാടകം, നാടകം പറഞ്ഞ നാടകം പോലും തോറ്റു. അതിന് മലയാളം അതിലും ഗംഭീരമാണ്. സോ ഭയങ്കര വെറുപ്പിക്കലായിരുന്നു. പിന്നെ അവിടുന്ന് പാസം കുത്തിക്കേറ്റ്, അതായത് ഒരു സീന് കാണിക്കും, വീണ്ടും ഈ ആൾക്കാർ ഇരുന്ന് കരയട്ടെ കരയട്ടെ പറഞ്ഞിട്ട് വീണ്ടും അതിന്റെ റിപ്പീറ്റേഷൻ കാണിച്ചുകൊണ്ടേയിരിക്കും. ശരിക്കും ആൾക്കാർക്ക് വെറുപ്പിക്കലായിട്ടാ തോന്നുക. പാകിസ്ഥാൻ ജയിലിൽ പോയിട്ട് ചായ വേണം പറഞ്ഞു കഴിഞ്ഞാൽ അവര് കൊന്നി അടിച്ച് തിരിക്കില്ലേ, അതൊരു സീനിൽ കാണിച്ചിട്ട് ഇതൊക്കെ എല്ലാവരും കണ്ടിരിക്കുമ്പോ തൊട്ടടുത്ത അപ്പുറത്തൊരുത്തം പോയിട്ട് എനിക്ക് ചോറ് വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സീനിന്റെ റിപ്പീറ്റേഷൻ ആണ് വീണ്ടും കാണിക്കുന്നത്. പക്ഷേ തണ്ടയിലെ പോലെ ഇവരുടെ ക്രിഞ്ച് റൊമാൻസ്, കോമാളിത്തരം, അതേപോലെ ഡാൻസ്, പാട്ട്, വെകിളിത്തരം ഒന്നുമില്ല. കായൽ ആനന്ദിയും അതേപോലെ സത്യദേവ് അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ഈ മുങ്ങാൻ പോണ കപ്പലിനെ അവർ എത്രത്തോളം പിടിച്ചു നിർത്തും, അതാണ് പ്രശ്നം. ആൻഡ് ടുവേർഡ്സ് ലാസ്റ്റ് ഏഴ് എപ്പിസോഡിൽ തീരേണ്ടതാണ്. പക്ഷെ എട്ടാമത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് വേറൊരു വില്ലനെ കൊണ്ടുവന്നു, അത് അതിലേറെ വെറുപ്പിക്കൽ. ശരിക്കും ഒരു comedy piece. And Malayalam maximum കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓ ഇത് ഡയലോഗൊക്കെ ഭയങ്കര ആർട്ടിഫിഷ്യലാണ്, നാടകം തോറ്റു പോകുന്നു വേണമെങ്കിൽ പറയാം. സോ എനിക്ക് വലിയ ഇഷ്ടം, അത്ര ഗംഭീരം എന്നൊന്നും പറയാനുള്ളൊന്നുമില്ല. പക്ഷെ തണ്ടേലിനെ വെച്ച് നോക്കുമ്പോൾ this is far far better. നന്നായിട്ട് തന്നെ അവർ ലീഡ് ആക്ടേഴ്സ് നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്, ലോജിക്കൽ മിസ്റ്റേക്സ് ഇഷ്ടം പോലെ ഉണ്ട്. സോ വേണ്ടവർ കണ്ടു നോക്കുക, എല്ലാ ലാംഗ്വേജിലും അവൈലബിൾ ആണ്, ഏഴെട്ട് ഭാഷയിൽ അവൈലബിൾ ആണ്. So try it out if.